ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സീമ. ഞാൻ കൊല്ലം ജില്ലയിലെ പടപ്പകരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയായിരുന്നു. ചേച്ചിയാണെങ്കിൽ ഡൽഹിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അവൾക്ക് സൗദിയിലേക്ക് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിക്കായിട്ടുള്ളൊരിത് വന്നത്. അപ്പം ഭയങ്കരമായും പാടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഫെബ്രുവരിയിൽ 2023 ഫെബ്രുവരിയിൽ വന്നിട്ടുണ്ട്. അന്ന് ഉടമ്പടി എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ അന്ന് തൊട്ടേ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ആ അമ്മ മാതാവ് തന്നെയാണ് അവൾക്ക് ആ ഇൻ്റർവ്യൂവിൽ പാസ്സാക്കിയതും എല്ലാം ചെയ്തതും. പിന്നെ മെഡിക്കൽ ഉണ്ടായിരുന്നു. മെഡിക്കലൊക്കെ എപ്പോഴും അവൾക്ക് ഭയങ്കരമായും ടെൻഷനായിരുന്നു. എന്താവും എന്നുള്ള കുറേ ചിന്തകളും ടെൻഷനും കാരണം ഭയങ്കര എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ എപ്പോഴും കരച്ചിലും സങ്കടവും മാത്രമായിരുന്നു. അത് ഞങ്ങൾ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് മാതാവ് മെഡിക്കലെല്ലാം ഓക്കെ ആക്കി. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ 14-ാം തീയതിയാണ് അവളിവിടെ നിന്ന് പോകുന്നത്. ഞാൻ 16-ാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. 14-ാം തീയതിയാണ് സൗദിയിലേക്ക് പോകുന്നത്. 16-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്നത്. ഇമ്പോർട്ടൻ്റായിട്ട് വെച്ചിരുന്ന നിയോഗം എന്ന് പറഞ്ഞാൽ ചേച്ചി അവിടുത്തെ എക്സാം പാസ്സാവുന്നതായിരുന്നു. എക്സാമിൻ്റെ ഭയങ്കരമായും പാടൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ ജോലിയുടെ ഇടയിൽ ഭയങ്കര ടെൻഷനൊക്കെ ആയതുകൊണ്ട് പഠിക്കാനുള്ള സമയമൊന്നും അവൾക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് കുറേ വിളിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ഓരോ കാര്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാം ഇവിടെ കാര്യം മാത്രമേ ഉള്ളൂ, ഏറ്റവും താമസിച്ച് നടക്കുന്നത്. ബാക്കി എല്ലാ ചേച്ചിമാരുടെയും കാര്യങ്ങൾ നടക്കുമായിരുന്നു. പക്ഷേ ഇവിടെ കാര്യം മാത്രം എപ്പോഴും പെൻഡിങ് വരും. അപ്പം ഇവർക്ക് തന്നെ ഒത്തിരി സങ്കടമായിരുന്നു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ആ കൊന്ത ചൊല്ലി തീരുന്ന സമയത്തിനുള്ളിൽ അവളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയെന്നുള്ള അവൾ മെസ്സേജ് അയച്ച് പറയുകയും ചെയ്യും. അങ്ങനെ സൗദിയുടെ എക്സാമിന് ആദ്യമൊക്കെ ഇവർ പറഞ്ഞിരുന്നത് 3 വട്ടം അറ്റംപ്റ്റ് ഉണ്ട്, ആ 3 സമയത്ത് 3 അറ്റംപ്റ്റിനുള്ളിൽ പാസ്സായാൽ മതിയായിരുന്നായിരുന്നു. പിന്നെ അവരവിടുത്തെ രീതികൾ മാറ്റി ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ പാസ്സായില്ലെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞു വിടുമെന്നായി. ഞങ്ങൾക്കാണെങ്കിൽ വേറൊരു വരുമാന മാർഗം പോലുമില്ല. ആകെ കൂടി ചേച്ചിയുടെ വരുമാന മാർഗത്തിലാണ് ജീവിച്ചു പോരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് ഈശോടും പ്രാർത്ഥിക്കും, മാതാവേ, അമ്മ മാതാവ് ഈശോയാണ് അവളെ സൗദിയിലേക്ക് അയച്ചത്. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഒരു വരുമാനം മാത്രം മാർഗമേ ഉള്ളൂ. അമ്മ മാതാവ് ഈശോയെ അവളെ ജയിപ്പിക്കണമെന്നെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് 6-ാം തീയതി ആയിരുന്നു അവൾക്ക് എക്സാം. എക്സാമിന് പോയി. അവിടെയും കുറച്ച് തടസ്സങ്ങളൊക്കെ ആയിരുന്നു. ആദ്യത്തെ പറഞ്ഞിരുന്ന സെൻട്രലല്ലായിരുന്നു ഇവൾക്ക് എക്സാം പറഞ്ഞത്. പിന്നെയും കുറേ ദൂരം പോയായിരുന്നു എക്സാമിനൊക്കെ എഴുതിയിരുന്നത്. അവിടെ ചെന്ന് എക്സാം കഴിഞ്ഞിരുന്നപ്പോൾ അവൾ പറഞ്ഞത് പാടായിരുന്നു, കിട്ടത്തില്ല എന്നൊക്കെയായിരുന്നു. ഈ 800 മാർക്കിൻ്റെ എക്സാമാണ് പ്രൊമട്രിക് എക്സാം. അതിൽ 500 മാർക്ക് വേണം പാസ്സാകാൻ. അവൾ എക്സാം കഴിഞ്ഞിറങ്ങി എന്നോട് പറഞ്ഞത് വെറും 3 മാർക്ക് മാത്രമായിരിക്കും അവൾ കോൺഫിഡൻ്റായിട്ട് എഴുതിയെന്നു എന്നോട് പറഞ്ഞത്. ബാക്കിയൊക്കെ അമ്മ മാതാവിനെ ഈശോയും വിചാരിച്ചിട്ടാണ് അവൾ എക്സാം ഓരോ ആൻസറും സേവ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഓഗസ്റ്റ് 29-ാം തീയതി അവിടെ റിസൾട്ട് വന്നപ്പോൾ അമ്മ മാതാവ് 524 മാർക്ക് നൽകി അവളെ അനുഗ്രഹിച്ചു. ഇനി എപ്പോൾ വേണമെങ്കിലും അവിടെ തുടരാം, ജോലി പെർമനൻ്റ് ആയിട്ടുണ്ട്. ഇനി എത്ര വേണം നാളെ വേണമെങ്കിലും നമുക്കവിടെ തുടരാം എന്നുള്ളതാണ്. പിന്നെ ചേച്ചിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു സർജറി ഉണ്ടായിരുന്നു. അതിന് കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയായി. സർജറി നല്ല രീതിയിൽ തന്നെ നടന്നു. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇൻഫെക്ഷനായി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഭയങ്കരമായും ബുദ്ധിമുട്ടായി, അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്നായി. ഞാൻ എൻ്റെ ഈ വട്ടം ഉടമ്പടി നിയോഗത്ത് പുതുക്കിയ സമയത്ത് വെച്ചിരുന്നത് അവൾക്ക് ജനുവരിയിൽ ലീവ് കിട്ടി നാട്ടിൽ വരണമെന്നാണ്. ജനുവരി 15-ാം തീയതി ലീവ് കിട്ടി നാട്ടിൽ വരണമെന്നായിരുന്നു. പക്ഷേ അതിനു മുന്നേ അവൾക്ക് വയ്യാതായതുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച, മാതാവേ ജനുവരി 15 അതിന് മുന്നേ അവൾക്ക് ലീവ് കിട്ടി നാട്ടിൽ വരാൻ പറ്റണേ. അങ്ങനെ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും. അവളെപ്പോൾ വിളിച്ചാലും വയ്യ വയ്യ എന്ന് മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈശോനോട് തന്നെ പരാതിയായിട്ട് പറയും, ഈശോ എന്തുവാ ഇങ്ങനെ ഞങ്ങളെ ഒന്ന് സഹായിക്കാത്ത, എന്താ എൻ്റെ ചേച്ചി ഒത്തിരി വേദന അവിടെ അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം അന്ന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ബൈബിളെടുത്ത് വായിച്ചപ്പോൾ ഇങ്ങനെ ഞാനങ്ങനെ പരാതി പറഞ്ഞതുകൊണ്ട് യേശുവിനോട് തിരിച്ച് ആ ബൈബിളിലൂടെ പറഞ്ഞു, നീ എന്തിനിങ്ങനെ പരാതികൾ പറയുന്നു, നിനക്ക് ശക്തിയും ബലവും ഞാൻ തരുമെന്നാണ് ആ ബൈബിളിലൂടെ എനിക്ക് കിട്ടിയത്. വേറെ ദിവസം ഞാൻ ഇതുപോലെ ബൈബിൾ വായിച്ചപ്പം രണ്ട് സംഖ്യകൾ എനിക്കിങ്ങനെ ബൈബിളിലൂടെ കിട്ടി. അതിന് തലേ ദിവസം ഞാനിങ്ങനെ സാക്ഷ്യം കേട്ടിരുന്നപ്പോൾ ഒരു ചേച്ചി ഇതുപോലെ ബൈബിളിലൂടെ കിട്ടിയ ഒരു സംഖ്യ വെച്ച് ആ ചേച്ചിക്ക് ഒരു കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടിയെന്ന് പറഞ്ഞ്. അപ്പം ഞാനിവിടെ എനിക്ക് ആ കിട്ടിയ സംഖ്യ വെച്ച് ഞാനിങ്ങനെ നോക്കിയപ്പം ഇവർക്ക് സർജറി കഴിഞ്ഞ ആ ദിവസങ്ങൾ എണ്ണി നോക്കിയപ്പം അവൾക്ക് ഡിസംബർ 15 ഡേറ്റാണ് എനിക്ക് കിട്ടുന്നത്. ആ ഡിസംബർ 15-ാം തീയതിയാണ് അവൾക്ക് ലീവിൻ്റെ കാര്യം ഓക്കെ ആയി അവൾ 17-ാം തീയതി നാട്ടിലെത്തുന്നത്. അതെല്ലാം അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി. ആത്മീയമായ ഒത്തിരി രീതിയിൽ വളരാൻ സാധിച്ചു. കുടുംബ പ്രാർത്ഥന എന്നത് ഞങ്ങളുടെ വീട്ടിലേ ഇല്ലായിരുന്നു. ഒത്തിരി ദൈവത്തിൽ നിന്ന് അങ്ങ് മാറി നിൽക്കുന്ന രീതിയൊക്കെ ആയിരുന്നു. കുടുംബ പ്രാർത്ഥന വീട്ടിൽ ചൊല്ലാറേ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്ത നാളെ തൊട്ട് കുടുംബ പ്രാർത്ഥനയിലും ദിവസേന ദിവ്യബലിയിലും എല്ലാ ദിവസവും ബൈബിൾ വായിക്കാനുള്ള എല്ലാ അനുഗ്രഹവും മാതാവ് ഈശോയും തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങളെല്ലാം കൊടുക്കുമായിരുന്നു. ഓരോ മാസവും ഈ വഴിയോരങ്ങളിലിരിക്കുന്നവർക്കൊക്കെ ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസയും കൊടുക്കും. ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് തന്നെ വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് ആഹാരം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മ മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി.
ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. പുറപ്പാട് 33-ാം അധ്യായം 14 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ തൻ്റെ ചേച്ചിയുടെ അനുഭവ സാക്ഷ്യം അനുജത്തി പങ്കുവയ്ക്കുകയാണ്. അനുജത്തിയാണ് ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിച്ച് എങ്ങനെ തങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ ഈ മകൾ ഓരോന്നും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ അത് ഉടമ്പടിയിലൂടെ എങ്ങനെ നിർവഹിക്കപ്പെടുന്നു. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് 14:14 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാ വഴികളും, അതായത് ഇനി തങ്ങൾക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് യാതൊരു മാർഗവുമില്ല. തൻ്റെ ചേച്ചി എക്സാം പാസ്സാകണം, പ്രോമെട്രിക് എക്സാം, സൗദിക്ക് പോകുന്നതിനുള്ള ഒരു കടമ്പ കഴിഞ്ഞു. പിന്നീട് ഒരു സ്ഥിരമായിട്ടുള്ളൊരു ജോലി, അതിന് എക്സാം പാസ്സാകണം, അതൊക്കെ അറ്റൻഡ് ചെയ്യുന്നതും എങ്ങനെയാണ് ആ മകൾക്ക്, ആ മകൾ എഴുതിയത് എത്ര മാർക്കിന് എഴുതി, പിന്നീട് ആ മകൾക്ക് എങ്ങനെയാണ് തൻ്റെ സ്കോറ് ലഭിച്ചത്, ഇതെല്ലാം ഇവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് തൻ്റെ ജീവിതത്തിൽ അമ്മ ചൊരിഞ്ഞ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ചൊരിഞ്ഞ കൃപകളായിട്ടാണ് സീമ ഇവിടെ പങ്കുവയ്ക്കുക. ആത്മീയ ജീവിതത്തിലൊക്കെ എങ്ങനെയാണ് മാറ്റം വന്നത്, ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്, കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ എത്രമാത്രം പ്രാധാന്യം നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് എങ്ങനെ തങ്ങളെ എത്രമാത്രം അതിന് വില കൽപ്പിക്കുന്നു, ഇതൊക്കെയാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെ ഈശോയോട് നാം ചോദിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. എങ്ങനെയാണ് ബൈബിളിലൂടെ തിരുവചനങ്ങളിലൂടെ തനിക്ക് ഓരോ ബോധ്യങ്ങൾ ലഭിച്ചതെന്നും അതേ ഡേറ്റിൽ തന്നെ തൻ്റെ ചേച്ചി ഇവിടെ വരുവാനിടയായ സാഹചര്യങ്ങൾ, ഇതൊക്കെ ഈ മകൾ പറയുന്നുണ്ട്. ജീവിതത്തിൽ എല്ലാം തകർന്നവരാണെന്ന്, ഇനി തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നാം വിചാരിക്കുമ്പോൾ തടസ്സങ്ങളല്ല, ആ തടസ്സങ്ങൾ ഓരോന്നും പ്രതിബന്ധങ്ങളെ പുതിയ വഴികളാക്കി മാറ്റുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ കഴിയുമെന്നുള്ളത് മാത്രമാണ് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും വ്യക്തമാവുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.